വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെയുടെ മൗലൂദിനെ പാരായണം ചെയ്യുന്നതിന്, അവിടുത്തെയുടെ പ്രകീർത്തനങ്ങൾ പാരായണം ചെയ്യുന്നതിന് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇരിപ്പിടം തന്നെ ഒരുക്കി വച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് നാം ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലൂദിനെ ധാരാളമായി നാം പാരായണം ചെയ്യുകയും അവിടുത്തെയുടെ മദ്ഹുകൾ നാം ധാരാളം പാരായണം ചെയ്യുവാനും നാം ശ്രമിക്കുക. കേരളക്കരയുടെ അഭിമാനമായിട്ടുള്ള ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള അവിടുത്തെയുടെ കവിതകൾ രചിക്കുമായിരുന്നു, മദ്ഹുകൾ ധാരാളമായി രചിക്കുകയും ചെയ്യുമായിരുന്നു. ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളെ ധാരാളമായി പാരായണം ചെയ്തുകൊണ്ട് ബുർദ എന്ന് പറയുന്നതായ ഗ്രന്ഥം രചിക്കുകയുണ്ടായി. ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു തളർവാദം പെട്ട് കിടന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് ശരീരമാസകലം തടവുകയും അങ്ങനെ തളർവാദമെന്ന് പറയുന്ന രോഗം മാറുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെയായിരുന്നു ഇമാം ബൂസിരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കാവ്യമായിട്ടുള്ള ബുർദ രചിക്കുവാനുള്ള കാരണം. അങ്ങനെ നാം മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.